നമസ്കാരം, the fire റൂമിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ ക്രമങ്ങളെയും ഇന്ന് സ്വാധീനിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ട്വിറ്ററിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ കാണുന്ന ദൃശ്യങ്ങൾ, കാണുന്ന വാർത്തകൾ, കാണുന്ന സന്ദേശങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ. പ്രത്യേകിച്ച് ടീനേജ് ആയ ആളുകൾ, യുവജനങ്ങളൊക്കെ. സമീപ നാളുകളിൽ ട്വിറ്ററുകളിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് ഇതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ ഗ്ലോറിഫൈ ചെയ്യുകയും മറ്റ് മതസങ്കല്പങ്ങളെയൊക്കെ തച്ചുടക്കുന്ന രീതിയിലുള്ള റീലുകളും വീഡിയോകളും ഒക്കെ വളരെ പ്ലാൻഡായി നിർമ്മിക്കപ്പെടുകയും അത് വളരെ പ്ലാൻഡായി സോഷ്യൽ മീഡിയയിൽ മറ്റ് ചില സംഘടനകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയുമൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നൊരു കാലം, ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം കാഴ്ചകൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇത്തരം ട്രെൻഡ് സെറ്റിങ്ങിന്റെ പിന്നിൽ എന്തെങ്കിലും സ്ഥാപിതമായ അജണ്ടകളുണ്ടോ? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് ശ്രീ റോണി, ഒപ്പം ശ്രീ ഫാദർ സബിൻ. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. റോണി അഗസ്റ്റിൻ, അങ്ങ് സോഷ്യൽ മീഡിയ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ ധാരാളം എഴുത്തുകളിലൂടെയും ഒക്കെ അങ്ങ് ഇടപെടുന്ന ഒരാളാണ്. നമ്മൾ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെയുള്ള ഒരു ട്രെൻഡ് സെറ്റിംഗ് ബോധപൂർവം നടക്കുന്നുണ്ടോ? എന്താണ് അങ്ങയുടെ ഒരു സോഷ്യൽ മീഡിയ വായനയിൽ നിന്ന് അങ്ങ് മനസ്സിലാക്കുന്ന കാര്യം?
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഒബ്സർവ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അതൊരു ട്രെൻഡ് സെറ്റിംഗ് ആണ്, ഒരു അജണ്ടയുടെ ഭാഗമാണ്. വ്യക്തമായി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം കോളേജുകളിൽ സ്കൂളുകളിൽ ചില വീഡിയോസ് വരുന്നു. എന്താണ് ആ വീഡിയോ? കുരിശണിഞ്ഞ കുട്ടി, ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ കുറി തൊട്ട ഒരു പെൺകുട്ടി. ആ കുറിയും കുരിശും അവിടെ ആ വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് എടുത്ത് കാണിക്കുന്നു, ഫോക്കസ് ചെയ്യപ്പെടുന്നു.
ഫോക്കസ് ചെയ്യപ്പെടുന്നു.
എന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് മറ്റ് രണ്ട് കുട്ടികളോ പെൺകുട്ടികളോ ആരെങ്കിലും ചേർന്നിട്ട് തട്ടയിടിക്കുന്നു, അല്ലെങ്കിൽ ഹിജാബ് പോലെ നന്നായിട്ട് ധരിപ്പിച്ചിട്ട് ഹൈ ഇപ്പൊ എന്ത് ഭംഗിയായിരിക്കുന്നു അവളെ കാണാൻ, അവളെ മുമ്പത്തേലും കൂടുതൽ അവൾ ഭംഗിയായിരിക്കുന്നു എന്ന് അവളെ തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിലും അതുപോലെ സപ്പോർട്ടിങ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ കൊടുത്ത് ഒരു വീഡിയോസ് വരുന്നു. അത് ഒന്നല്ല, പല കോളേജുകളിൽ പല സ്ഥലങ്ങളിൽ പല സമയങ്ങളിൽ നിരവധി വീഡിയോസുകൾ വരുന്നു.
യെസ്,
അപ്പോൾ അത് അതിൻ്റെ പിന്നിൽ ഒരു അപകടം, നിഷ്കളങ്കമല്ല എന്നുള്ളത് തന്നെയാണ്.
അത് നിഷ്കളങ്കമല്ലെന്നാണ് അങ്ങയുടെ ആരോപണം. മാത്രമല്ല, ഈ വീഡിയോകൾ കേവലം കണ്ടുപോവുകയല്ല, അത്തരം വീഡിയോകൾ വളരെ പ്രൊപ്പഗാൻഡപരമായി ഷെയർ ചെയ്യപ്പെടുന്നു അല്ലേ?
ഷെയർ ചെയ്യപ്പെടുന്നു, പ്രചരിപ്പിക്കപ്പെടുന്നു.
അതിന് പിന്നിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കമന്റുകളും ഒക്കെ വരികയും അത് വലിയ രീതിയിൽ ഒരു ഒരു ട്രെൻഡ് സെറ്റിംഗ് അങ്ങ് അങ്ങ് വിളിക്കുന്നത് അതിനെയാണ് അല്ലേ?
യെസ്, ആണ് ആണ്
ഒരു വീഡിയോകൾ വളരെ പ്രത്യേകമായി പർപ്പസ്ഫുള്ളി എടുക്കുന്നു, അത് വളരെ കൃത്യമായി പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്നു അല്ലെ? അതാണ് അങ്ങ് പറയാൻ വന്നത്.
തീർച്ചയായിട്ടും.
ഫാദർ സബിൻ, ഇങ്ങനെ ഒരു കാര്യം അങ്ങയുടെ സോഷ്യൽ മീഡിയ വായന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും വളരെ അപകടകരമാണ് എന്ന് ഞാൻ വിലയിരുത്തിയിട്ടുള്ള, അത് പിന്നീട് എനിക്ക് സംഭവിച്ച ഒരു കാര്യം, ഞാൻ ഈ ഇത്തരം വീഡിയോസ് രണ്ട് മൂന്നാല് എണ്ണം കാണുമ്പോൾ പിന്നെ ഇതിന്റെ എന്താണ് ഫീഡ്സിൽ ഇത് തന്നെയാണല്ലോ വരിക. ഞാൻ നോക്കുമ്പോൾ എനിക്ക് അത്ഭുതവും വിഷമവും തോന്നി, എണ്ണിയാൽ തീരാത്തത്ര വീഡിയോസാണ്.
എണ്ണിയാൽ തീരാത്തത്ര അല്ലേ? ആ
അപ്പൊ ഇതിലെന്താണ് കുഴപ്പം? നമ്മളുടെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയോട് ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചിട്ട് അതിലിപ്പോ എന്താ കുഴപ്പം?
ഉം.
നല്ലതല്ലേ?
അത് മാത്രമല്ല, ഒരു മതേതര മൂല്യങ്ങൾ പുലർത്തുന്ന നമ്മുടെ നാട്ടിൽ അങ്ങനെ വസ്ത്രത്തിന്റെ പേരിൽ അല്ലേ നമ്മൾ അങ്ങനെ ഒരു വേർതിരിവിന്റെ ആവശ്യമുണ്ടോ?
ആ ഒരു അതെ, കണ്ടാൽ പോരെ.
ഇതിനെല്ലാം ഒരു കലയായി, ഒരു റീലായി, ഒരു ഇൻസ്റ്റാഗ്രാമായി കണ്ടാ പോരെ എന്ന ചോദ്യവും പ്രസക്തമല്ലേ സെബിൻ?
അതെ അതെ അതെ, അത് വളരെയധികം പ്രസക്തമാണ്.
ആ
പക്ഷെ ആ പ്രസക്തി ചില ഇടങ്ങളിൽ മാത്രം എന്തുകൊണ്ടായി പോകുന്നു എന്നുള്ള ചോദ്യമാണ് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ ഇത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം യെസ്,
ആ ഒരു ഉദാഹരണത്തിന്, ഇതൊരു മതവസ്ത്രമാണോ? അതാണ് ചോദ്യം. ആണോ? ഇതൊരു മതവസ്ത്രമാണോ? എന്താണ് അഭിപ്രായം?
ഹിജാബ് എന്ന് പറയുന്നത് തീർച്ചയായും.
ഹിജാബ് ആണ്.
അതെ അതെ.
അതെ, ഒരു ഒരു മതവിഭാഗത്തിന്റെ വസ്ത്രമാണ് ആണ് എന്ന് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. വിവാദപരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് വയനാട് ഒരു, ഞാൻ മനസ്സിലാക്കുന്ന സെന്റ് ജമ്മ സ്കൂളാണെന്ന് തോന്നുന്നു. ആ സ്കൂളിൽ ഒരു കൂട്ടം ആൺകുട്ടികൾ മയമ കളിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവര് ഈ നീണ്ട കറുത്ത വസ്ത്രം ധരിച്ചു.
കോഴിക്കോട്.
അതാ ആ കറുത്ത ഗൗൺ, ആ കറുത്ത ഗൗൺ അത് പർദ്ദയ്ക്ക് സമാനമായിട്ടുള്ള വസ്ത്രമായിരുന്നു എന്ന കാരണത്താൽ ഈ സ്കൂളിലേക്ക് ഒരു കൂട്ടം ആളുകൾ ഇരച്ചു കയറുകയും അവിടെ ഉണ്ടായിരുന്ന ഹെഡ്മാസ്റ്റർ അടക്കമുള്ള ആളുകളെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞിട്ടില്ല.
കറുത്ത ഗൗണ്.
അപ്പോ ഒരു വിഭാഗത്തിന്റെ മതവസ്ത്രത്തെ ദുരുപയോഗം ചെയ്തു എന്നിരുന്നതായിരുന്നു അതിലുണ്ടായിരുന്ന വ്യാഖ്യാനം.
അല്ല, മറ്റു കോളേജുകളിൽ പർദ്ദ ഹിജാബ് ധരിപ്പിക്കണം എന്നുള്ള പിടിവാശി അതും കൂട്ടി വായിക്കണം ഇതിനകത്ത്.
ആ അതെ, അത് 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 രണ്ടുകൂടെ കൂട്ടി വായിക്കണം. ഇനി ഇതിനാരാണ് ഉത്തരം നൽകേണ്ടത്? കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഒരു കാര്യം ഒരു കൂട്ടം ആളുകൾ പറയുകയാണ്, ഒരു പ്രത്യേക വസ്ത്രം ഇത് ഞങ്ങളുടേതാണ്, അത് വേറെ ആരെങ്കിലും ഇടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് രൂപത മേലധികാരികളോട് ചോദിക്കും അങ്ങനെയാണോ, അല്ലെങ്കിൽ we have an authority. അപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, ചില സമയങ്ങളിൽ ചില ആളുകൾക്ക് അതോറിറ്റി ഇല്ല, ചില സമയങ്ങളിൽ ആളുകൾക്ക് അതോറിറ്റി ഉണ്ട്.
ഉം
ഇപ്പോൾ നമ്മളുടെ നമ്മുടെ അച്ഛൻ്റെ ആക്സിഡന്റ് വരുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ അതോറിറ്റേറിയൻ ആയിട്ട് സംസാരിക്കുന്ന മത നേതാക്കളെ നമ്മൾ കണ്ടതാണ്
അതെ
പൂഞ്ഞാർ വിഷയത്തിൽ
പാലാൽ പൂഞ്ഞാർ വിഷയത്തിൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇതൊരു ട്രെൻഡ് സെറ്റിംഗ് ആയിട്ട് മാറ്റുന്നതിന്റെ പിന്നിൽ ആരാണ്, അതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് ചിന്തിച്ചാൽ അതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. എന്താണ് ആ അജണ്ട എന്നറിയോ?
അതെ, അതാ എനിക്കറിയേണ്ടത്.
ആ അജണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മതത്തിന് ഒരു ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി ആണ് ഇത്. ഈ ഐഡന്റിറ്റിയിലൂടെ ജീവിക്കുന്നതിലൊരു സൗന്ദര്യമുണ്ട്, ഒരു സന്തോഷമുണ്ട്, ഒരു സുരക്ഷിതത്വമുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ ഇറങ്ങിയ ചില സിനിമകളിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ വന്നു എന്ന് പറഞ്ഞ് ഇവിടെ രാഷ്ട്രീയ കോലാഹലങ്ങളും ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഒരുപാടുണ്ടായതാണ്.
തീർച്ചയായും
പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഒരു മത സമൂഹത്തിന്റെ വസ്ത്രത്തെ മറ്റ് മതത്തിലുള്ള ആളുകളെ കൊണ്ട് ധരിപ്പിച്ച് ഇതിലൂടെ ധരിപ്പിക്കുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് നിഷ്കളങ്കമായിട്ട് അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ഒരു ഒരു പക്ഷേ ആ ഒരു മറ്റു മതവിഭാഗത്തിലെ ഏതെങ്കിലും ഒരു ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇത്തരത്തിൽ ഈ ഹിജാബ് അഴിച്ചിട്ട് അവിടെ ഒരു കുറി തൊടിയിച്ചാൽ, അല്ലെങ്കിൽ ഒരു കൊന്ത കൊന്ത ഇട്ട് കൊടുത്താൽ, ഒരു വെന്തിങ് ഇട്ട് കൊടുത്താൽ എന്താ എന്തായിരിക്കും സ്ഥിതി?
അത് മതി ഒരു കലാപത്തിന്.
ഇനി
കലാപമുണ്ടോ?
തീർച്ചയായും.
അല്ല, ഞാനൊരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് ആ
അതല്ല, അതിൽ K P C C president comment ചെയ്യും, പിണറായി വിജയൻ മുഖ്യമന്ത്രി കമന്റ് ചെയ്യും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കമന്റ് ചെയ്യുന്നില്ല, അങ്ങനെ കമന്റ് ചെയ്യിക്കും. അവര് ബോധപൂർവം ചെയ്യുന്നതല്ല, അതിലേക്ക് വരെ ഒരു പക്ഷേ ഒരു വലിയ സംഘർഷത്തിലേക്ക് വരെ തീർച്ചയായും അത് അതൊരു
ഇനി എപ്പോഴെങ്കിലും അല്ല കമന്റ് ചെയ്യുക, സ്പോണ്ടേനിയസ് ആയിട്ട് ഇവരൊക്കെ പ്രതികരിച്ചിരിക്കും
പ്രതികരിച്ചിരിക്കും.
മതവിദ്വേഷമായോ
സ്പോട്ടിൽ.
യെസ്,
അന്യമത വിദ്വേഷമായോ ഒക്കെ വ്യാഖ്യാനിക്കപ്പെടാം.
ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ വായിക്കേണ്ടതുണ്ട്. ആ ഇതേ മതവസ്ത്രത്തിന്റെ പേരിൽ രണ്ട് രണ്ട് കാര്യങ്ങളെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അത് എന്നെ കേൾക്കുന്ന ആളുകളും നമ്മളെ കേൾക്കുന്ന ആളുകളൊക്കെ കൂടുതൽ പഠന വിഷയമാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ ചാനൽ ചർച്ചകളിൽ സ്ഥിരമായിട്ട് വരുന്ന രണ്ട് വ്യക്തികൾ അവർ ഈ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവരെക്കുറിച്ച് ഒരിക്കൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് അവരെക്കുറിച്ച് വന്നത് ഇതായിരുന്നു: അവര് അവർക്കുള്ള ശമ്പളം ആ മറ്റൊരു മുസ്ലിം രാജ്യത്തിൽ നിന്നാണ്, അത് ആ രാജ്യത്തിൽ നിന്നാണ് അവർക്ക് കിട്ടുന്നത് എന്ന തരത്തിലാണ്. അതിന് കാരണമായിട്ട് പറഞ്ഞു, അത് സത്യമാണോ നുണയാണോ എന്നുള്ളതല്ല, പക്ഷെ ഞാനൊരു ഹിന്റ് തരാണ്. അതിന് കാരണമായിട്ട് പറഞ്ഞത് അവര് ഒരു പ്രത്യേക മതസമൂഹത്തിന്റെ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അത് വസ്ത്രത്തിന്റെ രൂപത്തിലായിക്കൊള്ളട്ടെ, അത് മറ്റേതെങ്കിലും, അത് ഭാഷയുടെ രൂപത്തിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കലകളുടെ രൂപത്തിലായിക്കൊള്ളട്ടെ, ഭക്ഷണത്തിന്റെ രൂപത്തിലായിക്കൊള്ളട്ടെ, ഏത് രീതിയിലും ആയിക്കൊള്ളട്ടെ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആ നിലവിൽ ഈ വസ്ത്രത്തിന്റെ പേരിൽ ആളുകളെ തരംതിരിക്കുകയോ ഐഡന്റിഫൈ ചെയ്യുകയോ ചെയ്യുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ അത്ര കണ്ടില്ലായിരുന്നു. പക്ഷെ ഇന്നത് വളരെയധികം കൂടി, ഇന്നത് വളരെയധികം കൂടി. അതൊരു വശം. അപ്പോ ഒരു അജണ്ട ഇതിൻ്റെ അകത്തുണ്ട്. അതിന് സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് സംവിധാനങ്ങളാണ് പരിശോധിക്കുന്നത്.
തീർച്ചയായും ആളുകളാണ്.
രണ്ടാമത്തെ കാര്യം, ആ മറ്റു പല രാജ്യങ്ങളിലും, ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഈ വസ്ത്രം ധരിക്കാതിരിക്കാൻ സ്ത്രീ സമൂഹം ശക്തമായിട്ടുള്ള സമരങ്ങൾ നടത്തുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഇവിടെ ഇത് സംഭവിക്കുന്നു? ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇതൊരു തരം അട്രാക്ഷനാണ് അല്ലേ? അവിടെയാണ് ഇതിൻ്റെ അകത്തെ ഒരു അപകടം. അതായത് ഒരു വ്യക്തിയെ മറ്റൊരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഒരു മറ്റൊരു സംസ്കാരത്തിലേക്ക് ഇൻഡയറക്ട്ലി അട്രാക്ട് ചെയ്യുന്നു. ഇത് കാണുമ്പോൾ വേറെ ഒരു ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ആ വളരെ നന്നായിരിക്കുന്നു എന്ന് പറയുന്നു, ആ മറ്റേതായിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നില്ലേ? അപ്പോ എൻ്റെ ആ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നു, ബോധത്തിലേക്ക് കൊണ്ടുവരുന്നു.
ആ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നു. ആ ചോദ്യങ്ങൾ അപകർഷതാ ബോധത്തിലേക്ക് വരുന്നു. ആ അപകർഷതാ ബോധം ഈ മതം എന്ന സങ്കല്പം തന്നെ ഒന്ന് മാറ്റിയാലോ എന്ന ചോദ്യത്തിലേക്ക് വരുന്നു. അത് കൺവേർഷൻ ആകുന്നു, പുതിയ സംസ്കാരമാകുന്നു, അതൊരു വീഡിയോയായി മാറുന്നു, ചർച്ചയായി മാറുന്നു. ഇതൊക്കെയാണ്.
അപ്പൊ ചോദിക്കും, ഇതൊക്കെ ചെയ്തിട്ട് ആരെങ്കിലും മതം മാറിയോ എന്ന് ചോദിക്കും. അപ്പൊ പിന്നെ അതിന് ഉത്തരം കൊടുക്കാൻ
അല്ല, നൂറുകണക്കിന് തെളിവുകൾ വേറെ ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ അങ്ങ് പറഞ്ഞു വെക്കുന്നത് ഇതിനകത്ത് കൃത്യമായ ഒരു അജണ്ടയുണ്ട്, നിഷ്കളങ്കമല്ല, പ്ലാനായി ചെയ്തതാണ് എന്ന് അങ്ങ് കൃത്യമായി പറയാൻ ശ്രമിക്കുന്നതിന്റെ ഒരു ഒരു വശം ഇതാണ്.
തീർച്ചയായും തീർച്ചയായും
നമ്മൾ ഈ ക്രിസ്മസിന്റെ സമയത്ത്, ഈസ്റ്ററിന്റെ സമയത്തൊക്കെ കുഞ്ഞു കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഇതുപോലെ ചില വീഡിയോകൾ, എനിക്ക് അതിശയവും ഉണ്ട്, അതിനേക്കാൾ ഉപരി ഭയവും ഉണ്ട്. കുഞ്ഞു കുട്ടികൾ, ഒരു രണ്ടാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, ഈശോ ആരാ?
അതെ
അപ്പൊ അവര് പക്ക അന്യ അന്യമത വിദ്വേഷമാണ് അവര് കുട്ടികൾ പറയുന്നത്. അവര് അപ്പം ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞു കുട്ടികളിലൂടെ കാണുകയാണ്. ഇപ്പം അങ്ങനെ വരുമ്പോൾ ഈ ചെറിയ പ്രായം തൊട്ട് തന്നെ, പ്രായപൂർത്തിയായ കുട്ടികളുടെയാണ് അങ്ങ് മുമ്പേ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ, പക്ഷെ ചെറിയ കുട്ടികളെ പോലും ഇങ്ങനെ മെന്റലി അവരെ ഹൈജാക്ക് ചെയ്യപ്പെടുകയും അവരുടെ കുഞ്ഞു വീഡിയോകളൊക്കെ ഇളം പ്രായത്തിൽ തന്നെ, അപ്പം അവരെ പോലും ഈ ദുഷ്പ്രചരണങ്ങൾക്ക് അവരെ പോലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഗുരുതരമായ ക്രൈം തന്നെയാണ്. അതിനെ എങ്ങനെയാണ് അങ്ങ് വായിക്കുക?
ആ ക്രൈം ഇവിടെ പൊതുസമൂഹത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള, അല്ല അതൊരു ഗുരുതരമായ തെറ്റാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് ഈ മദ്രസ പാഠ പുസ്തകങ്ങൾ, ഫോട്ടോസുകൾ, അല്ലെ പാഠ്യപദ്ധതി പ്രചരിപ്പിക്കപ്പെട്ടില്ലേ? എന്നിട്ട് എന്താണ് ഇവിടെ നടന്നത്? എന്താണ് ആ മദ്രസ പാഠ പുസ്തകത്തിലുള്ളത്? നിങ്ങളൊരു അമുസ്ലിമിനെ കണ്ടാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അങ്ങനെ അവരെ ഏത് രീതിയിലേക്ക് നിങ്ങൾ, അതായത് അവരെ നിങ്ങൾ പർദ്ദ ധരിപ്പിക്കുവോ, അല്ലെ അവരുടെ കഴുത്തിലുള്ള കുരിശ് മാല ഊരിക്കളയിക്കുമോ? ഇത് കൊച്ചു കുട്ടികൾക്കുള്ള പാഠ്യപദ്ധതി.
അത് വന്നത് പീസ് പി സ്കൂളിന്റെ, നമ്മുടെ
ഏത് സ്കൂളിന്റെ ആയാലും ഇതൊക്കെ
അതെ അതെ എം എം അക്ബറിന്റെ
വിവാദമായിട്ടുള്ള എം എ അക്ബറിന്റെ സ്കൂളിലെ ഒരു സ്കൂൾ ടെക്സ്റ്റ് ബുക്കാണത്.
ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ആയിക്കോട്ടെ, ഇത് കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതല്ലേ?
ചർച്ചയാകുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം.
അതായത് മുസ്ലിം മതവിഭാഗത്തിലായിക്കോട്ടെ, ഹിന്ദു മതവിഭാഗത്തിലായിക്കോട്ടെ, ക്രിസ്ത്യൻ മതവിഭാഗത്തിലായിക്കോട്ടെ, അന്യമത വിദ്വേഷമല്ലേ അത് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
വർഷങ്ങൾക്ക് മുമ്പ്. അത് തീർച്ചയായും
അത് പൊതുസമൂഹത്തിലേക്ക് വന്നിട്ട് പോലും ചർച്ച ചെയ്യപ്പെട്ടോ? ഇല്ല. പിന്നെയല്ലേ ഇപ്പം മറ്റ് അന്യമത വിദ്വേഷത്തിലുള്ള കൊച്ചുകുട്ടികളെ വെച്ചിട്ട്, കൊച്ചുകുട്ടികളെല്ലാം ഇവരെ ആരെ വെച്ചിട്ട് വേണമെങ്കിലും വീഡിയോസുകൾ വരും. ഇതിന്റെയൊക്കെ പുറകിൽ അജണ്ടകളുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ വിഷയം, തട്ടിട്ട വിഷയം, നമ്മൾ യൂത്തിനോട് ചോദിച്ചു നോക്കി, അവർ ആ വീഡിയോ കണ്ടിട്ട് ഐ അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇരുപത്തി ആറായിരം ലൈക്ക്, സൂപ്പർ, ആ അപ്പൊ പിന്നെ ഞാനും തട്ടവിടാം, എനിക്ക് അമ്പതിനായിരം കിട്ടും. ഇവർ ഈ ലൈക്കുകളുടെ പുറകെ പോകുമ്പോൾ ആ ഒരു അറിയാതെ ഒരു ട്രെൻഡ് സെറ്റിങ്ങിലേക്ക് എത്തിപ്പെടുകയാണ്. നേരത്തെ പറഞ്ഞ ഒരു അട്രാക്ഷൻ, ഒരു ലീഡ് വരികയാണ് ആ ഒരു മതത്തിനോട്, അതിൻ്റെ ഹിജാബിനോട് അല്ലെങ്കിൽ ആ പർദ്ദ ധരിക്കുന്നതിനോട്. ഇവിടെ ഒരു സമയത്ത് ഈ ഹിജാബ് പർദ്ദ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട് വരുമ്പോഴാണ്, അതിൻ്റെ അപകടങ്ങളെ പറ്റിയിട്ടുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ചില അജണ്ടകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിഷ്കളങ്കര പ്ലാൻഡായിട്ടാണ്, നിഷ്കളങ്കരായിട്ടുള്ള നമ്മുടെ കുട്ടികളുണ്ട്.
ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ.
ഇവരാരും ഇതൊന്നും അറിഞ്ഞിട്ടോ ഒന്നുമല്ല, അവ അവരെ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. മറ്റു മതത്തിന്റെ വേഷങ്ങൾ മോശമാണെന്ന് പഠിപ്പിച്ചിട്ടില്ല, അവരുമായിട്ട് കൂട്ടുകൂടരുതെന്ന് പഠിപ്പിച്ചിട്ടില്ല, അവരെ അവരുടെ കഴുത്തിൽ കൊന്ത അണിയിക്കാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. അവരുടെ അവരുടെ കുറി മായ്ച്ചു കളഞ്ഞ് അവരെ അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഈ അപകടങ്ങൾ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് ഈ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ചർച്ചകളെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, അങ്ങനെ അനുഭവങ്ങൾ അങ്ങ് ഉണ്ടായിട്ടുണ്ട് കൊച്ചുകുട്ടികളെ ഇത്തരത്തിൽ സ്വാധീനിക്കുന്ന സംഭവങ്ങൾ?
അങ്ങനെ ആ ഞാൻ എൻ്റെ തന്നെ നാട്ടിൽ പല ഇടങ്ങളിലും മാതാപിതാക്കൾക്ക് ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് ഒരിക്കൽ വേദപാഠം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്, അവരൊരു അമ്മ കൂടിയാണ്. ആ അമ്മയ്ക്ക് മൂന്നിലോ നാലിലോ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഈ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ വിശുദ്ധ കുർബാനയെ കുറിച്ചാണ് ക്ലാസ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് ലാസ്റ്റ് ഒരു ചർച്ചയുടെ സമയത്ത് ഈ അമ്മ പറഞ്ഞൊരു കാര്യം, അത് വിശ്വാസോത്സവവുമായി ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു അധ്യാപകർക്കുള്ള. അപ്പോൾ ഈ അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങൾ നമ്മളൊരു കാലത്തും അഭിമുഖീകരിക്കാത്ത ചോദ്യങ്ങളാണ്. എന്നിട്ട് പറയാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ അധ്യാപികയുടെ മകനോട് കൂടെ പഠിക്കുന്ന അന്യമതത്തിൽപ്പെട്ട ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി ചോദിക്കുകയാണ്, ഒരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം നരഭോജികളാണല്ലേ എന്ന്. എന്താണത് സംഭവം? പിടുത്തം കിട്ടിയോ?
മനസ്സിലായി.
ഒരു കാലത്ത് ഒരു ഹോളോകോസ്റ്റ്, ഒരു കാലത്ത് ആദിമ ക്രൈസ്തവ സമൂഹത്തെ നീറോ ചക്രവർത്തി അടക്കമുള്ള മതപീഡകർ പീഡിപ്പിച്ചിരുന്നത് ഈ ഒരു ആരോപണം ഉന്നയിച്ചായിരുന്നു.
ശരീരം, ഈശോയുടെ ശരീരവും രക്തവും.
അതായത് പച്ച മാംസം കഴിക്കുന്നവരും പച്ച ചോര കുടിക്കുന്നവരുമാണ് നമ്മളെന്നുള്ളതാണ്.
ഓ,
അപ്പോൾ അത് ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്.
ഈശോയുടെ തിരുശരീരവും തിരുരക്തവും പാനം ചെയ്യുന്നവർ എന്നതുകൊണ്ട് നമ്മളെ നരഭോജികൾ എന്ന് വിളിക്കുന്നു.
ആ അതെ, പാനം ചെയ്യുന്നവർ ആ വിളിക്കുന്നു. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു. അവർ ഈ അമ്മ എന്നോട് പറയാണ്, അച്ഛാ, ഞാനൊന്നും ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ചോദ്യം കേട്ടിട്ടില്ല, ഈ കൊച്ചിനോട് ഞാൻ എന്തുത്തരം പറയും? ഓക്കെ, ഞാനതിന് ഉത്തരം ഞാനത് പറഞ്ഞു കൊടുത്തു. അത് ഞാൻ ഏതായാലും അത് ചില വിശദീകരിച്ച് പറയേണ്ട കാര്യമാണ്.
പറയണ കാര്യമില്ല.
രണ്ടാമതൊരു കാര്യം, ഇത് ഒട്ടും എക്സാജറേഷൻ ഇല്ല, വളരെ പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്, നൊമ്പരപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. ഒരു നാലിൽ പഠിക്കുന്നോ മൂന്നിൽ പഠിക്കുന്നോ ഇതേപോലെ ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ഇത് അധ്യാപകരത് വളരെയധികം ഗൗരവത്തിലെടുക്കണം. കുട്ടികൾ വലിയ രീതിയിൽ മാനസിക സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു കാര്യം കൂടിയാണിത്. അതായത് ഒരു കുട്ടിയോട്, അതും അന്യമതത്തിൽപ്പെട്ട ഒരു ഒരു വിദ്യാർത്ഥി, ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയാ, നീ ക്രിസ്ത്യാനിയാണല്ലേ, എന്നാ നമ്മൾ തമ്മിൽ ഇനി കൂട്ടില്ല കേട്ടോ.
ഓഫ്,
ഇതെന്താണിത്?
എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത് അല്ലേ?
ഒരു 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 ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു കൊച്ച് ഇതേപോലെ വേറെ ഏതെങ്കിലും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാളോട് ഇത് പറയുമോ?
ഒരു സാധ്യതയില്ല.
അതെന്തുകൊണ്ടാ? നമ്മളവരെ
അങ്ങനെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല.
അങ്ങനെ പഠിപ്പിച്ചു.
പഠിപ്പിച്ചിട്ടില്ല, വീട്ടിലും പഠിപ്പിച്ചിട്ടില്ല, നാട്ടിൽ. എന്നിട്ട് ഈ അമ്മ എന്നോട് പറഞ്ഞു, മോനെ അത് അവരങ്ങനെ പറഞ്ഞാലും മോനത് കാര്യമാക്കണ്ട. ആ അമ്മ കൊച്ചിനോട് പറഞ്ഞു കൊടുത്തു, മോന് അവരെ കൂട്ട് കൂട്ടുകൂടിക്കോളൂ എന്നാണ് അമ്മ പറഞ്ഞത്.
അവനോട് കൂട്ട് കൂടിക്കോളൂ എന്ന് തന്നെയാ പറയുന്നുള്ളൂ. അവന്റെ കൂട്ട് വെട്ടണ്ടെന്ന് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല.
ആ അമ്മ പറഞ്ഞു അവനോട് കൂട്ടുകൂടണം കേട്ടോ എന്ന് പറഞ്ഞു. അപകടമാണ്. എങ്ങോട്ടാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഇതൊന്നും ചർച്ച ചെയ്യാനുള്ള ധൈര്യം ആളുകൾക്ക് ഇല്ലാതെ പോവാണ്.
മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയം നമ്മുടെ ഈ പ്രണയക്കെണികളുടെ എല്ലാം ഒരു മൂല കാരണം, അതിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ് അല്ലെ?
സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമാണ്.
ഏത് കേസുകളിലും നമുക്ക് പ്രത്യേകിച്ച്
ഇൻസ്റ്റാഗ്രാം
സോഷ്യൽ മീഡിയകളും പിന്നെ കോളേജുകളിലെ സ്കൂളുകളിലെ സൗഹൃദങ്ങൾ.
ഇൻസ്റ്റഗ്രാമിൽ വരുന്നു. ആ പക്ഷേ ബേസ് എന്ന് പറയുന്നത്, കാരണം ഇതിന്റെ ഈ ബന്ധങ്ങളെല്ലാം നിലനിർത്തുന്നത് ഇൻസ്റ്റഗ്രാമിൽ.
ബേസ് ഇൻസ്റ്റാഗ്രാമാണ്. ഞാൻ ഒത്തിരിയേറെ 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 കുട്ടികളുടെ കേട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ അങ്ങ് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി ആളുകൾ കഥന കഥകൾ അങ്ങ് കേട്ടിട്ടുമുണ്ട്, ഇടപെട്ടിട്ടുമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടൽ, അത് ഈ ക്രിസ്ത്യാനികൾ ആയിട്ടുള്ള അതല്ലെങ്കിൽ മറ്റേത് മതത്തിലുള്ളവരും ആയിക്കൊള്ളട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.
എന്താണ്
ഇതൊരു ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ഇന്ന് ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്പാണ്. ഞാൻ പോലും അതിലത്ര ആക്റ്റീവ് അല്ല, കാരണം അതൊരു വേറൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മളുടെ ഫേസ്ബുക്കൊക്കെയാണ് നമ്മൾ അമ്മാവന്മാരൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഫേസ്ബുക്ക് അമ്മാവന്മാരെന്നാണ് നമ്മളെ വിളിക്കുക. പക്ഷെ ഇൻസ്റ്റാഗ്രാമിലൂടെ അത് നമ്മൾ മുതിർന്നവർ അധികം ഉപയോഗിക്കാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിൽ ഫോട്ടോ ഷെയറിങ് ഒരു വശം, രണ്ടാമത്തെ വശം വളരെ കൃത്യമായിട്ട് ഡയറക്റ്റ് മെസ്സേജിങ് സംവിധാനം. എവിടുന്നെങ്കിലും ഒക്കെ ഏതെങ്കിലും ഒരു കുട്ടി നല്ലൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ലൈക്ക് വരുന്നു, പേഴ്സണലായിട്ട് മെസ്സേജ്, ഹാ കൊള്ളാം, മനോഹരമായിട്ടുണ്ടല്ലോ. ഈ ഇതിൽ നിന്ന് ആരംഭിച്ച് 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 ആദ്യമൊക്കെ ചേട്ടനും അനുജത്തിയും ഒക്കെയാണ്. പിന്നീട് ഈ ചാറ്റ് മുന്നോട്ട് പോയി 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 ഇവർ തമ്മിൽ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുമുട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ഇവർ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൈമാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആ രീതിയിൽ നമ്മളുടെ പെൺകുട്ടികൾ വലിയ രീതിയിൽ വലവീശലിന് വിധേയരാകുന്നുണ്ട്, ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ലൈംഗിക ചൂഷണത്തിന് ഇരകളാകുന്ന ഒത്തിരിയേറെ കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോ നമ്മൾ ഈ വിഷയം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വീണ്ടും ഈ പ്രണയക്കെണികളിലും ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങളിലേക്ക് പോകും. അതൊരു സ്വാഭാവികമാണ്. ആരൊക്കെ എതിർത്താലും ഇനി ലവ് ജിഹാദ് എന്ന പേര് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അതിനൊരു പൊളിറ്റിക്കൽ പശ്ചാത്തലമുണ്ട് എന്നിരിക്കട്ടെ, ഇവിടെ വളരെ ബോധപൂർവമായി നമ്മളുടെ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ടും ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇനി യാതൊരു സംശയമില്ല. അതിൻ്റെ ആരംഭം ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്.
സോഷ്യൽ മീഡിയ ആയിരുന്നു. തീർച്ചയായും
അതിന് യാതൊരു സംശയമില്ല. ഒത്തിരിയേറെ മാതാപിതാക്കളുടെ കണ്ണുനീര് കണ്ടിട്ടാണ്, ഒരച്ഛൻ എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. അച്ഛനെ അച്ഛ എന്ന് വിളിക്കുന്നത് ഈ സമൂഹത്തിലെ എൻ്റെ ആൾക്കാരുടെ, എൻ്റെ ഇടവക്കാരൻ്റെ ആത്മീയ പിതാവ് എന്ന നിലയിലാണ്.
തീർച്ചയായും
ഒരു സ്വന്തമായിട്ട് ഒരു കുടുംബമില്ലാതെ ഉള്ള കുടുംബത്തെ ഉപേക്ഷിച്ച് ഈ പൗരോഹിത്യത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഞാനൊരു സമൂഹത്തിന്റെ മുഴുവൻ അപ്പനാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ചോദിക്കും, എന്നാ കണക്കെടുക്ക്, കണക്കുണ്ട് കയ്യിൽ, കണക്കുണ്ട്. ആ കണക്ക് ജെ ബി കോശി കമ്മീഷന് ഒരു റിപ്പോർട്ടായിട്ട് ഞങ്ങൾ കൊടുത്തിരുന്നു.
ഓ,
കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസിന് ഞങ്ങൾ ഡീല് ചെയ്ത കേസുകളുടെ ഒരു സമ്മറി ഞങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിരുന്നു. ഈ സഭ എന്ന് പറയുന്നത്, അല്ലെ രൂപതകൾ എന്ന് പറയുന്നത്, നമ്മുടെ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംഭവമല്ല, അന്വേഷണ ഏജൻസിയല്ല.
മറ്റത് അന്വേഷണ ഏജൻസിയുമല്ലത്.
നമ്മൾ ഹിന്റുകൾ കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയും അന്വേഷിക്കേണ്ടത് ആരാണ്? ഇവരാണ്. ഇനി ഇതിനോട് ചേർത്ത് വെച്ചിട്ട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അത് സാന്ദർഭികവശാൽ ഏതായാലും ഞാൻ പറയുകയാണ്. ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു വിഷയമായിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഇതൊരു ഒരു ബി ജെ പിയുടെ അല്ലെ ആർ എസ് എസിന്റെ അജണ്ടയാണെന്നൊക്കെ പറയുന്നു. ഞാൻ ആ ടേം ഉപയോഗിക്കണ്ട, ഇല്ലെങ്കിൽ ആ ടേമിനെ ഞാൻ അല്പം കൂടി ഒന്ന് ഒന്ന് ക്ലാരിറ്റി കൊണ്ടുവരാം. ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടികളെ എല്ലാവരെയും ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ തീവ്രവാദത്തിനെ കൊണ്ടുപോകുന്നു എന്നുള്ള അതിനർത്ഥം. അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജസ് ഉണ്ട്. പ്രണയം നടിച്ച് വശീകരിച്ച് ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാക്കി ആ ഈ കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും അവരെ അകറ്റി ഇവരെ വിവാഹം കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറിയേ പറ്റൂ, അതല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോ എൻ്റെ ആളുകളോ അതിന് സമ്മതിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പൊ ആ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഈ പെൺകുട്ടി ഒറ്റപ്പെട്ട് കഴിയും. മനസ്സിലാവുന്നുണ്ടോ? ഇതൊരു വലിയ അപകടമാണ്. അതായത് ഈ പെൺകുട്ടി മറ്റ് ഇവരുടെ മാതാപിതാക്കളിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നും സുഹൃത്ത് വലയങ്ങളിൽ നിന്നും വരെ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. അവൾ നിസ്സഹായായിട്ട് തീരുന്നു. അവള് ഈ പൊന്നാനി പോലെയുള്ള മതപഠനശാലകളിൽ പോകുന്നു. എനിക്ക് കൃത്യം അറിയാം, കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് ഇതേപോലെ ഒരു പയ്യനെ വിവാഹം കഴിച്ച് ആറ് മാസക്കാലം അവൻ്റെ കൂടെ ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അവളോട് പറയാണ്, ഇനി മതം മാറാതെ തരവില്ല. ഇവള് നിർബന്ധത്തിന്റെ പേരിൽ, ഇവനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഇവള് മതം മാറാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവള് അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ. അങ്ങനെ അവള് സ്വയം തിരിച്ചു വരവിൻ്റെ ഒരു വഴി തുറന്നപ്പോൾ അവളുടെ മാതാപിതാക്കള് അവളെ സേവ് ചെയ്ത് ഇന്ന് അവള് മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഇനി അതിൽ തന്നെ കൂട്ടിച്ചേർക്കാണ്ട്, ഈ മതപഠനശാലയിൽ പോയി മതം പഠിച്ചതിന് ശേഷം വിവാഹത്തിലേക്ക് എടുക്കുമ്പം വിവാഹം കഴിക്കുന്ന ആ പുരുഷനല്ല, ഇവള് സ്നേഹിച്ച പുരുഷനല്ല.
അല്ല,
ഓ
അങ്ങനെ തിരിച്ച് വീണ്ടും വന്ന കേസുകള് വീഡിയോസ് പുറത്തെത്തിയിട്ടുണ്ട്.
കേസുകളുണ്ട്,
ആ കുട്ടി തന്നെ സാക്ഷ്യം ചെയ്തിട്ടുണ്ട്.
യെസ്, തീർച്ചയായും. അപ്പം അങ്ങ് പറഞ്ഞതിനെല്ലാം പശ്ചാത്തലം സാമൂഹിക മാധ്യമങ്ങളിൽ ജാഗ്രത ഉണ്ടാകണം.
ഉണ്ടാകണം തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ ജീവിതത്തെ എല്ലാം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സോഷ്യൽ മീഡിയ.
ആ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് സെറ്റിംഗ് ആയ ചില റീലുകളുടെ പിറകിൽ, അല്ലെങ്കിൽ ട്രെൻഡ് സെറ്റിംഗ് ആയ ചില വീഡിയോ സന്ദേശങ്ങളുടെ പിറകിൽ, ചില ചാറ്റുകളുടെ പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള പ്രൊപ്പഗാൻഡ, വളരെ കൃത്യമായിട്ടുള്ള അജണ്ടകൾ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകും എന്ന ബോധ്യമാണ് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടത്. എല്ലാ പ്രണയക്കെണികളുടെയും ആദ്യ തുടക്കം ഫാദർ സബിൻ സൂചിപ്പിച്ചതുപോലെ ഈ സോഷ്യൽ മീഡിയയിലെ ഹലോ ഹായ് സന്ദേശങ്ങളും തുടർന്നുള്ള വീഡിയോ ചാറ്റിങ്ങുകളും ഫോട്ടോകളും സന്ദേശങ്ങളും ഒക്കെയായി മാറുമ്പോൾ തീർച്ചയായിട്ടും ഈ മാധ്യമങ്ങളെ ഉപയോഗിക്കാനുള്ള ഡിജിറ്റൽ ലിറ്ററസി അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ളൊരു സാക്ഷരതയാണ് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അത് സ്കൂളുകളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, സൺഡേ സ്കൂളുകളുടെ നമ്മുടെ പുതിയ കാല സൺഡേ സ്കൂൾ പഠനങ്ങളിൽ തീർച്ചയായിട്ടും നവമാധ്യമങ്ങളെ ഉപയോഗിക്കേണ്ടതിന് പ്രാധാന്യം, ഒപ്പം നമ്മുടെ വീടുകളിലെ ചർച്ചകളിൽ, കുടുംബങ്ങളുടെ കൂട്ടായ്മകളിലെല്ലാം ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ ജാഗ്രതയും സോഷ്യൽ മീഡിയ സാക്ഷരതയും ഉണ്ടാകേണ്ട കാലം കടന്നുപോയിരിക്കുന്നുവെന്ന് മാത്രമാണ് the fire റൂമിന് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒത്തിരി നന്ദി ഫാദർ സബിൻ, ഒപ്പം റോണി അഗസ്റ്റിൻ, ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.